KSRTC ബസിന്റെ മുൻവശത്ത് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ സൂക്ഷിച്ചതിൽ ഡ്രൈവർക്കും സൂപ്പർവൈസർക്കുമെതിരെ നടപടിയെടുത്തതിൽ ജീവനക്കാർക്കിടയിൽ അമർഷം. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ കടുത്ത സമരത്തിലേക്ക് കടക്കുമെന്ന് പ്രതിപക്ഷ സംഘടനയായ TDF മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഗോകുൽനാഥാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. KSRTCയെ വിമർശിച്ച് ആരും അങ്ങനെ പ്രശസ്തരാകേണ്ട എന്നടക്കം ഈ നടപടിയെ അനുകൂലിച്ച് അല്ലെങ്കിൽ നടപടിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അപ്പോൾ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു നിയമം അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം പിൻവലിക്കാനുള്ള ഒരു സാധ്യതയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നാണോ നമുക്ക് മനസ്സിലാകുന്നത്?
ശ്രുതി, പ്രത്യക്ഷ സമരത്തിലേക്ക് തന്നെ കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. TDF ആണ് ഇപ്പോൾ മന്ത്രിക്കൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെ ചില പ്രസ്താവനയുമായിട്ട് രംഗത്തെത്തുകയും അതേപോലെ തന്നെ ഒരു പത്രക്കുറിപ്പ് ഇറക്കുകയും ചെയ്തത്. കൃത്യമായി പറയുന്നുണ്ട്, ഈ KSRTC ബസിന്റെ മുൻഭാഗത്ത് വെള്ളം വെച്ചതിനാണ് രണ്ട് ജീവനക്കാരെ, അല്ലെങ്കിൽ കുടിവെള്ളം സൂക്ഷിച്ചതിന്റെ പേരിലാണ് രണ്ട് ജീവനക്കാരെ ഇത്തരത്തിൽ സ്ഥലം മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. മന്ത്രി തന്നെ നേരിട്ട് നടത്തിയ ഒരു പരിശോധനയും ആയിരുന്നു. അത്തരത്തിൽ പരിശോധന നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്ന ചില ചോദ്യങ്ങൾ, അല്ലെങ്കിൽ അതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടായി മന്ത്രി നടത്തിയതാണെന്നുള്ളതാണ് ഈ TDF അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകൾ പറയുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇത്തരത്തിൽ ജീവനക്കാരെ സ്ഥലം മാറ്റുമ്പോൾ ജീവനക്കാർക്ക് ആവശ്യമായ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണോ സ്ഥലം മാറ്റിയെന്നുള്ള ചോദ്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, അടിസ്ഥാന സൗകര്യം, ബസ്സിൽ വെള്ളം വെക്കാൻ പോലും ഒരു സ്പേസ് ഇല്ല, അല്ലെങ്കിൽ കൃത്യമായ ഒരു ഇടമില്ല. ആ സമയത്താണ് ഇത്തരത്തിൽ മുൻവശത്ത്, ബസ്സിന്റെ മുൻവശത്ത് വെള്ളക്കുപ്പി സൂക്ഷിച്ചതിന് രണ്ടു പേരെ സ്ഥലം മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാതെ ഇത്തരത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾ, മന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്ന പ്രവൃത്തികളൊക്കെ തന്നെ KSRTC ജീവനക്കാരുടെ, ബസ് ഡ്രൈവർമാരുടെ മനോവീര്യത്തെ തകർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് തന്നെ കടുത്ത ഒരു സമരത്തിലേക്ക് നീങ്ങും. വേണ്ടി വരികയാണെങ്കിൽ ഒരു പക്ഷേ തൊഴിൽ സ്തംഭിപ്പിച്ചുകൊണ്ട് തന്നെ നീങ്ങും എന്നുള്ളതാണ് TDF അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വകുപ്പ് മന്ത്രി ഇതിന് ഒരു പ്രതികരണം എന്തായാലും ഉണ്ടാകാനുള്ള സാധ്യതയും നിലവിലുണ്ട്. കാരണം പലപ്പോഴായി ഇത്തരത്തിൽ TDFന്റെ പ്രതികരണത്തിനെതിരെ മന്ത്രി തന്നെ പലപ്പോഴും രംഗത്ത് വന്നിട്ടുള്ളതുമാണ്. എന്തായാലും ഈ ജീവനക്കാരെ സ്ഥലം മാറ്റിയതിൽ KSRTC ജീവനക്കാർക്കിടയിൽ തന്നെ വലിയ അമർഷമുണ്ട്. കാരണം അകാരണമായിട്ടാണ് സ്ഥലം മാറ്റം ഉണ്ടായിട്ടുള്ളത്, കാര്യമുള്ള കാര്യമല്ല എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവത്തെ തുടർന്ന് KSRTC CMD ശക്തമായ പരിശോധന സംസ്ഥാനത്തുടനീളം നടത്തി വരികയാണ്. നേരിട്ട് തന്നെ CMDയുടെ നേതൃത്വത്തിൽ തന്നെ നേരിട്ട് തന്നെ പലപ്പോഴും പരിശോധനകളും നടത്തി വരുന്നുണ്ട്.
ശരി, ഗോകുൽനാഥാണ് വിശദമായ വിവരങ്ങൾ.